അപ്പൊ കോളനി കോളനി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കമന്റ്സ്, കുറേ പേരിങ്ങനെ വ്ലോഗ് ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ആ കോളനി സെറ്റപ്പ് എന്തോന്ന് കോളനി, ഇന്നത്തെ കാലത്ത് ഈ കോളനി നീ കോളനി അല്ലേ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ അവൻ കോളനിയുടെ എന്ന് പറയുന്നവനാണ് ശരിക്കും പറഞ്ഞാൽ തെണ്ടി. അവൻ വികസിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ മൂള വികസിച്ചിട്ടില്ല.
ഹലോ മച്ചന്മാരെ, അപ്പോൾ രാവിലെ എണീറ്റിട്ട് ട്രിവാൻഡ്രത്തൊരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഷൂട്ടിന് പോകാൻ ഇങ്ങനെ റെഡിയായപ്പോൾ അമ്മ പറഞ്ഞു, എടാ എനിക്കും 2 ദിവസം എൻ്റെ വീട്ടിലൊന്ന് പോയി നിൽക്കണമെന്നുണ്ട്, അപ്പോൾ എന്നെ ഒന്ന് അങ്ങോട്ടേക്ക് കൊണ്ടാക്കൂ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗും ആവും, ഒന്ന് വീടൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഞാൻ ഈ പണ്ട് ഈ ഒരു 5-6 വർഷം മുമ്പ്, നിന്നെ കെട്ടുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഒരു വർഷം മുമ്പ് ഇവിടെ കൂടൊക്കെയാണ്, ഈ റോഡിൽ കൂടൊക്കെയാണ് നടത്തം എന്ന് വെച്ചാൽ.
ഉം.
അപ്പം ഇതൊന്നുമില്ല, ബൈക്കോ സ്കൂട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നടരാജ തന്നെ വണ്ടി. നടന്ന് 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 ഇങ്ങനെ ദേ ഈ വഴി കൂടെ വേണ്ട, ഈ വഴി കൂടെ ഒക്കെ ഇവിടുന്ന് ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചേട്ടാ സുഖമാണോ? ഓ സുഖമായിട്ടിരിക്കുന്നു. അല്ല ഒരു ആവശ്യമായിട്ട് വന്ന ചേട്ടാ, അപ്പൊ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. എങ്ങോട്ട് വന്നു? എല്ലാവരോടും അന്വേഷണം പറ. മനുഷ്യനെയൊക്കെ നാളെ വന്നിട്ട് പോട്ടെ ഞാൻ അങ്ങോട്ട്. ചേട്ടാ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴേ ഏറ്റവും കൂടുതൽ പണ്ട് മുതൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന, പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിന് ഇത്രയും സപ്പോർട്ടുള്ള ഒരു നാട്. നമ്മളെ പിന്നെ ഒരുവിധമൊക്കെ സെറ്റാക്കിയത് ക്രിക്കറ്റാണ്. ഇതുവഴി നടന്ന യാത്ര. അപ്പം ഈ ലിഫ്റ്റ് വരും ചേട്ടന്മാർ, ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കൈയും കാണിച്ച് കൈയും കാണിച്ചൊക്കെ നിൽക്കും ചേട്ടന്മാരെയൊക്കെ. ചിലരൊക്കെ നിർത്തും, ചിലർ നിർത്താതെ അങ്ങ് പോവും. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ഇത് വിടരുത്, വീണ്ടും കൈ കാണിക്കും.
ഉം.
അങ്ങനെ ഈ വഴി ഒത്തിരി ഉണ്ട്. ഇവിടുന്ന് വീട് വരെ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു 1.5-2 കിലോമീറ്റർ ഉണ്ടല്ലേ അമ്മ?
രണ്ടും ആ രണ്ടുണ്ട്.
രണ്ടുണ്ട്, പിന്നെ രണ്ടില്ലാത്തതുണ്ട്. ഇതൊക്കെ നമ്മളെ കൂടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ചേട്ടന്മാരുടെയൊക്കെ വീടായിരുന്നു കേട്ടോ. സാജൻ ചേട്ടൻ, പിന്നെ കണ്ണൻ ചേട്ടൻ. കണ്ണൻ ചേട്ടന് ജോലിയായെന്ന് തോന്നുന്നു. അല്ല ജോലിയായി ചേട്ടൻ, PSC എഴുതി, നല്ല ഹാർഡ് വർക്കറായിരുന്നു ചേട്ടൻ. അവസാനം ഞാൻ കാണുന്ന സമയത്തൊന്നും ജോലിയില്ല. ആ സമയത്ത് ചേട്ടന് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ചേട്ടൻ്റെ കൂടെ പഠിച്ചവർക്കും എല്ലാവർക്കും ഗവൺമെൻറ് ജോബും കാര്യങ്ങളൊക്കെ ആയി, ചേട്ടനായില്ല. പക്ഷേ ആ ചേട്ടന് കയറുമെന്ന് ഉറപ്പായിരുന്നു. കാര്യം അത്രയ്ക്ക് ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ സാജൻ ചേട്ടൻ, കണ്ണൻ ചേട്ടൻ്റെ ചേട്ടൻ പറഞ്ഞു ജോലിയായി എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെ നമ്മുടെ സ്ഥലമൊക്കെ എത്തി. കണ്ടോ, ഇത്രയും ദൂരമുണ്ട് നടക്കാനാണെങ്കിൽ. 2 കിലോമീറ്ററൊക്കെ ഉണ്ടല്ലേ?
റബ്ബറൊക്കെ ചാഞ്ഞു കിടക്കുന്നു.
ആ അത് പണ്ടും അങ്ങനെ തന്നെ. റബ്ബർ നൂന്ന് നിന്നിട്ടില്ല, എപ്പോഴും ചാഞ്ഞേ നിൽക്കത്തുള്ളൂ.
ഇതാണ് നമ്മുടെ ഈ സ്ഥലത്തിന് പറഞ്ഞാൽ അരുവിയോടെന്നാ കേട്ടോ. അരുവിയോട് കഴിഞ്ഞ് ദേ ഇത് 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 നമ്മുടെ നീലാങ്കോണം കോളനി.
ദേ അവിടെയൊക്കെ ഇപ്പൊ കാണാടോ. ദേ കണ്ടടോ, അവിടെ അപ്പുറ റോഡിനപ്പുറമൊക്കെ ഇപ്പൊ കാണാം.
ആ ഈ മരമൊക്കെ വെട്ടി കേട്ടോ അമ്മ. അതിന്റെ ഇവിടെ ഭയങ്കര ആ ഒരു കാണിച്ച് കാണുന്നുണ്ടോ?
കാണുന്നു.
അതൊരു മലയായിരുന്നു കേട്ടോ. എന്താ മലയുടെ പേര്? കലമ്പാട്ട് മല. ആ മലയുടെ മേളിൽ ഞങ്ങൾ കയറുമായിരുന്നു ഒരു സമയത്ത്.
ഇടയ്ക്ക് റോഡുണ്ട് ഗൈസ്, കനാലും ഉണ്ട്.
അത് റോഡൊന്നുമില്ല, ആ താഴെ മാത്രമേ ഉള്ളൂ. ആ മലയുടെ മേളിലൊക്കെ ഞങ്ങൾ പണ്ട് അതിന്റെ മേളിലൊക്കെ മാവൊക്കെ നിപ്പുണ്ട്.
അതാ പറഞ്ഞ ഇടയ്ക്ക് റോഡുണ്ടെന്ന്.
ആ മാവിൻ്റെ അവിടെ കയറി ഞങ്ങൾ കല്ലെറിഞ്ഞ് ഞാനും ഉണ്ണിച്ചേട്ടൻ പിന്നെ രുചിവണ്ണൻ, ദേ ഇവിടുത്തെ രുചിച്ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ദേ ഇവിടെയാണ്, ദേ ആ കാണുന്നില്ലേ ആ താഴെ ഇതാ നീല ഷീറ്റിട്ട വീട്, അതാണ് എൻ്റെ വീട്. ഇതിപ്പോഴാണ് ഞങ്ങൾ ഇച്ചിരി ഒന്ന് സെറ്റാക്കി എന്തോന്ന് തേച്ചൊക്കെ എടുത്തിട്ടുള്ളത്. ഇങ്ങനല്ലായിരുന്നു, ദേ ഇതുപോലത്തെ മൺകട്ട കെട്ടിയ വീടായിരുന്നു ആ വീട്. നീലാങ്കോണം കോളനി. ഈ കോളനി ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഈ കോളനി എന്നുള്ള പേരിൽ ഒരുപാട് പരിഹാസങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ടെന്നറിയാം, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ കോളനി എന്ന് പറയുന്ന പേരിൽ. പക്ഷേ എൻ്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഈ ഏരിയയിൽ, ഈ നാട്ടിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ പേരിനൊപ്പം സേവ് ചെയ്തിട്ടിരിക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ നാട്ടിലറിയപ്പെടുന്ന ഉണ്ണി അല്ലെങ്കിൽ അബി എന്ന് പറഞ്ഞ പേരിലായിരിക്കും. ഈ പേരിൽ അറിയപ്പെടുന്നത് ഞാൻ ഇവിടെ ഉള്ളത് ഈ ഒരു കോളനിയിലായതുകൊണ്ട് തന്നെ എന്നെ പറയുന്നത്, എൻ്റെ പേര് മൊബൈലിൽ സേവ് ചെയ്തിട്ടിരിക്കുന്നത് പോലും ഉണ്ണി കോളനി, അബി കോളനി എന്നൊക്കെ പറഞ്ഞിട്ട് സേവ് ചെയ്തിരുന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ കോളനി ഉള്ള ഉണ്ണി, അതായിരുന്നു നമ്മുടെ ഐഡൻറ്റിറ്റി. മനസ്സിലായില്ലേ? അതിനി എത്ര നാട്ടിൽ പോയി നമ്മളിനി ഏത് വലിയ സിനിമാ നടനായാലും, നമ്മളിനി ഏത് വലിയ ആക്ടറായാലും, നമ്മളിനി എന്ത് അച്ചീവ് ചെയ്താലും ആ കോളനി എന്ന് പറയുന്നത് മാറില്ല.
പിന്നെ
ഓക്കെ,
മതി.
പക്ഷേ അതിൽ നമ്മൾ അഭിമാനിക്കണം. മനസ്സിലായി? നമ്മൾ ജനിച്ചതും വളർന്നതുമായിട്ടുള്ള സ്ഥലം നമുക്ക് മോശമാകേണ്ട അവസ്ഥയൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്താ കോളനി ജനിച്ചവർക്കൊന്നും അച്ചീവ് ചെയ്തൂടെ? ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റും.
അതാ
ഇതാണ് നമ്മൾ ആദ്യത്തെ എൻ്റെ വീട്. ഇത് ആ വീടൊക്കെ ആർക്കോ ആരോ വിറ്റുപോയി.
അവിടെ ആരും ഇല്ല.
ഇവിടെ ഇങ്ങനെ അതായത് ഈ ഫ്രണ്ടില്ലേ, ഈ ഫ്രണ്ട് പോർഷൻ ഇല്ലേ, ഈ സൈഡിലൊക്കെ എനിക്ക് മറ്റേ ഗപ്പി വളർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇവിടെ, ദേ ഈ ഫ്രണ്ടിൽ ദേ ഇപ്പം ആരുമില്ല, താമസക്കാരൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ ഏറെക്കുറെ ഒരുപാട് വർഷങ്ങൾ സഹധർമ്മിണി. ആ വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഇങ്ങനെ
അത് താമസിക്കാതെ അടുത്ത മഴയ്ക്ക് ഇങ്ങ് പോരും.
പോരുമല്ലേ. സുഖമായിട്ടിരിക്കുന്നോ അവൻ?
എന്തൊരു സുഖം ഇത് തന്നെ.
എല്ലാവരും ഉണ്ടോ വീട്ടിൽ?
ഇല്ല, പിള്ളേർക്കൊക്കെ ഇന്ന് സ്കൂളിൽ ഇത് മറ്റേ
ഓ,
പത്താടങ്കൽ. അപ്പോൾ നമ്മൾ ഈ ചാരം ഇടുന്നതിൻ്റെയും വേറെയും കാര്യം ഒന്നും നമ്മളറിയണ്ട. ഇല്ലാന്നാണ് പ്രൈവറ്റ് വെക്കാളിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചാരയുടെ സാധനം ഉണ്ടാക്കണം. പിന്നെ
ഈ ടൈലൊക്കെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഇട്ടതാണ്.
പക്ഷെ ഒന്നുമില്ല, ഇത്രയും രണ്ട് കോട്ട അടിക്കുക,
അച്ഛൻ
ഒരു കോട്ട് പ്രൈമറും ഒരു കോട്ട് പെയിന്റ്.
മരിച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. ഇതായിരുന്നു എൻ്റെ റൂം. ഇതൊക്കെ ഇങ്ങനെ ആക്കിയത് ഇതിപ്പോൾ തേച്ചതൊക്കെ കൊണ്ട് ഇത്തിരി ഒരു വൃത്തിയിലൊക്കെ കിടപ്പുണ്ട്. ഇത് മൺകട്ടയായിരുന്നു ഇവിടെ. ഇവിടെ ഈ ഒരു ബെഡുണ്ടായിരുന്നു. പിന്നെ ഈ മഴ പെയ്യുമ്പോഴൊക്കെ ഇവിടെ ഇരുന്ന് പുറത്തോട്ട് ഇങ്ങനെ നോക്കി ഇരിപ്പൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു വിനോദം. കാര്യം അത് മാത്രമേ ഉള്ളൂ വിനോദം എന്ന് പറയാം. പിന്നെ ക്രിക്കറ്റ് കളി. പിന്നെ ഇതൊരു റൂമാണ് ഞങ്ങളുടെ. കണ്ടില്ലേ, പഴയ മോഡൽ ജനലൊക്കെ കണ്ടില്ലേ. പിന്നെ ഇത് ഞങ്ങളുടെ അടുക്കളയാണ്. ഇതാണ് ഞങ്ങൾ ആദ്യം ഇവിടെ പണിഞ്ഞത്. കാര്യം അതിനോട് ചേർത്ത് ചെറിയൊരു അടുക്കള. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ് ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക്.
തിരിച്ച് വീട്ടിലേക്ക് പോകും.
ചെറിയ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിനാണ് വന്നത്. ഇപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളെ കനാലുണ്ട് കേട്ടോ. കനാലിൽ നമ്മുടെ മീൻകുട്ടന്മാർ വീട്ടിൽ കിടപ്പില്ല, അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി നമ്മുടെ ഇത് പായലെടുക്കണം.
പായല.
ഇവിടുത്തെ പായലൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ അവിടെ പൈസ കൊടുത്ത് വാങ്ങിക്കണം. സത്യം. ആന്നാന്ന് അക്വേറിയത്തിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പായലാണ്.
സീരിയസ്ലി ആണ്. നമ്മള് ഈ ഇടയ്ക്ക് അക്വേറിയത്തിൽ നിന്ന് 500 രൂപ കണ്ടല്ലേ ആമ്പലിന്റെ തൈ മേടിച്ച്, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് 4-5 ദിവസം കഴിഞ്ഞപ്പോ അത് കെട്ടു
ആ ആമ്പലിനും അതിനൊക്കെ കൂടെ വാങ്ങിച്ചത്. സുഖമാണ് കേട്ടാ.
നശിച്ചു പോയി. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിന്
എവിടെ പോയി? പോകുന്നു, വീട്ടിലോട്ട് പോകുന്നു. ഒരാവശ്യമായിട്ട് വന്നത്.
ആ ഞാൻ
ആ ആയിട്ടില്ല. ശരി ചേട്ടാ. ഓ ശരി ശരി. ലുട്ടാ ചേട്ടാ ഉണ്ടാ? ശരി ചേട്ടാ ശരി.
അങ്ങനെ ആ പായൽ കെട്ട്, ആ പായലെന്ന് ആ ആമ്പൽ കെട്ടുപോയി. അപ്പം നമ്മൾ എവിടുന്ന് കൊണ്ടിട്ടാലും കിടക്കൂല, പൈസ കൊടുത്ത് മേടിച്ചാലും കിടക്കൂല. ഇങ്ങനെ കനാലിൽ നിന്ന് എടുത്തോണ്ട് കൊണ്ടിട്ടാ അവ കിടക്കും.
ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെ നൈസായിട്ടൊന്ന് കനാലിൽ നിന്ന് കുറച്ച് പായൽ വാരിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
സൂപ്പർ.
അപ്പൊ അതും കൂടെ കാണിച്ചു തരാം. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അത് പഴയ നമ്മുടെ ആ കാലഘട്ടമൊക്കെ ഒന്ന് കാണിക്കാനും നമ്മുടെ ആ ഒരു എങ്ങനെയാണ് ജീവിച്ചതെന്നും ഏത് രീതിയിലാണ് ജീവിച്ചതെന്നൊക്കെ ഒരു പഴയ കാലം ഒന്ന് അയവിറക്കാൻ വേണ്ടിയിട്ടാണ്. ആ അയവിറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടിയിട്ടാണ് വന്നത്.
യെസ്,
അല്ല, കുറേ പേര് വന്നിട്ട് ഈ കോളനി കോളനി എന്ന് പറഞ്ഞിട്ടുള്ള പഴയ കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ 2-3 ദിവസം മുമ്പ് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഈ കോളനി എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ഇഷ്യൂ ഉള്ള കാര്യം അതൊക്കെ പണ്ടാണ്. കാര്യം കോളനിയിലാണെങ്കിലും കാര്യം പണ്ടൊക്കെ ആണെങ്കിൽ ഈ കോളനി എന്ന് പറയുന്നത്
ഇത് നോക്കൂ പായൽ കിടക്കണ.
ആ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കോളനി എന്ന് പറഞ്ഞ് ആളുകൾ പുച്ഛിച്ച് കളഞ്ഞു. പക്ഷെ ഇന്നത്തെ കാലത്ത് കോളനിയും കാര്യങ്ങളും ഒക്കെ ഒന്നും. ഏയ് നിക്കേ,
എല്ലാം ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് അല്ല, ഫ്രണ്ട്സ് ഉണ്ട് കുറേ പേര്.
എവിടെ? ആ എവിടെ?
കാരണം ജനിച്ച് വളർന്ന സ്ഥലമല്ലേ.
ഞാൻ കണ്ടില്ല, നിങ്ങളാണെന്നേ. ഇല്ല, ഇതായതുകൊണ്ട് ഇറക്കത്തിൽ ആരോ വന്ന് ഇത്. ഇപ്പൊ കോളനി കോളനി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കമന്റ്സ്, കുറേ പേരിങ്ങനെ വ്ലോഗ് ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ആ കോളനി സെറ്റപ്പ് എന്തോന്ന് കോളനി ഞാൻ കേട്ടിട്ട് ഞാൻ നമ്മളിത് നോർമലി പ്രതികരിക്കുന്നത്. ഞാനും ഒരു കോളനി ജനിച്ച ഒരാളാണ്. ഇപ്പോഴും എൻ്റെ വീടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോഴും അത് എൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ എൻ്റെ അമ്മയും ഞാനും താമസിക്കുന്ന സ്ഥലമാണ്. ഞാൻ actually I am a colony. പക്ഷേ എന്ന് കരുതി കോളനി ജനിക്കുന്നവർക്ക് വിദ്യാഭ്യാസമില്ലേ? പഠിത്തമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. ഇപ്പം എല്ലാ രീതിയിലും ഉന്നമനത്തിലേക്ക് എത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം എൻ്റെ കാര്യം തന്നെ എനിക്ക് വേണമെന്നുണ്ട് ഉദാഹരണത്തിൽ പറയാം. ഒരു കോളനി ജനിച്ച് വളർന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം അതെ ഫിലിം ഫീൽഡിൽ എത്തി, സീരിയൽ ഫീൽഡിലെത്തി, അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇതൊക്കെ എത്തിയത് നമ്മൾ ടാലൻറ്റിൽ വിശ്വസിക്കുക, പഠിത്തമാണെങ്കിൽ പഠിത്തത്തിൽ വിശ്വസിക്കുക, നമ്മൾ എന്തിലാണ് വിശ്വസിക്കുന്നത് അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അതല്ലാണ്ട് ഈ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ കോളനി നീ കോളനിയല്ലേ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ അവൻ കോളനിയുടെ എന്ന് പറയുന്നവനാണ് ശരിക്കും പറഞ്ഞാൽ തെണ്ടി. അവൻ വികസിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ മൂള വികസിച്ചിട്ടില്ല എന്ന് അതിനകത്ത് കാരണമുള്ളൂ. അപ്പോൾ നിങ്ങളേതെങ്കിലും ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ കാണുമല്ലോ എന്തായാലും ഇതുപോലെ ഇങ്ങനെ എപ്പോഴും പട്ടിത്താട്ട് കെട്ടുന്ന കോളനിയുടെ എന്തൊരു കോളനിയുടെ നീ എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇതിനകത്ത് മെൻഷൻ ചെയ്യാൻ ഞാൻ പറയൂല.
ഇങ്ങനെ എപ്പോഴും പട്ടിത്താറ്റൊക്കെ താറ്റണ. യെസ്, മെൻഷൻ ചെയ്യും.
പക്ഷെ അവൻ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ശരി മച്ചന്മാരെ, അപ്പോൾ
അപ്പൊ നമുക്ക് പായലെടുക്കാം. ഇതേ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ കനാല്. ഇത് കണ്ട ആമ്പലൊക്കെ കിടപ്പുണ്ട്. ഇതിൽ നമുക്ക് പായൽ കട്ടോണ്ട് പോയി നമ്മൾ ഗപ്പിക്ക് ഇട്ട് കൊടുക്കണം.
ഇത് കക്കുവൊന്നുമല്ല, ഇത് പൊതുസ്ഥലമാണ്. ഇത് ഇവിടുന്ന് എടുത്തെന്ന് പറഞ്ഞാൽ കക്കലല്ല അത്.
എന്താ കക്കലല്ലേ, സൂപ്പർ പൂവ്.
ആ ഇതൊക്കെ നോക്ക്, ഈ പൂവൊക്കെ നോക്ക്, വൈബ് കേട്ടോ. പക്ഷെ ഇപ്പൊ നേരത്തെയൊക്കെ എങ്ങനെ പറഞ്ഞാൽ ഈ റോഡില്ലായിരുന്നടി,
അപ്പൊ ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ പ്രൈവസി ആയിരുന്നു.
കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും എല്ലാത്തിനും. നമ്മളൊക്കെ പയ്യന്മാർ സെറ്റൊക്കെ 10-18 വയസ്സുള്ളവരൊക്കെ ആയിരുന്നു.
ആ സൂപ്പർ ആയിരിക്കും അതൊക്കെ വൈബ്. ആ കുത്താൻ വരൂ, വരുന്ന പയ്യ
അതൊക്കെ വരുമോ? എത്തുമോ ഇതിന്?
ഓടാ ഇറക്കാം.
നീ ഓടിക്കണേ.
ദേ വരണു കള്ള, നമുക്ക് നമ്മളെ ഓട്ടിക്കാൻ നോക്കണം.
ഈ ഭാഗത്തൊക്കെ പണ്ട് ഞങ്ങളെ ഇരുന്ന്
ഇതിലേ നേരെ അങ്ങോട്ട് പോയാൽ നമ്മുടെ വീട് തന്നെയാണ് കേട്ടോ.
അതെ, ഇതിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത് നമ്മൾ എൻ്റെ വീടാണ്.
നമുക്ക് അതിലേ വരായിരുന്നു, പക്ഷെ വണ്ടി എടുത്ത് ഇതുവഴി നമുക്ക് പോണോണ്ടായോണ്ട് നമ്മൾ ഇതുവഴി വന്നത്.
പക്ഷെ ഇപ്പൊ റോഡൊക്കെ ശരിയാക്കിക്കൊണ്ട് പിന്നെ കവർ എന്ത് എടുത്തോ? ആ വിട്ടോ,
കാല് ഇടാക്കൂല.
അങ്ങ് എടുത്തോ.
ഫോൺ ഇതേ വരണം. എടുത്തെങ്കിൽ ഇന്ന് കേറ്. ആ പായലിൻ്റെ ആ ഇലയും കൂടെ പിച്ചേ.
ഇതല്ലേ
ആരാ അബിയൊക്കെ അറിയാവുന്ന ആരോ? അബിയൊക്കെ അറിയാവുന്ന ആരോ തിരിച്ചു വരുന്നു.
എടുക്കെടുക്ക, അത് പിടിക്കും.
അയ്യോ, പിടിക്കാൻ ഒക്കത്തില്ല.
ഞാൻ പിടിച്ചോളാം, നിനക്ക് ചവിട്ടല്ലേ.
അതെ, അബിയ ആരാ?
ആ അങ്ങനെ, ഓക്കെ ഓക്കെ. എവിടെയാ സ്ഥലം എവിടെ?
പണ്ട് മുതലേ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു മച്ചാനാണ്. നമ്മളെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ വണ്ടി നിർത്തി സംസാരിച്ചതാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിത് കനാലിലൊക്കെ ഇറങ്ങി കുറച്ച് പായലൊക്കെ എടുത്തു. ഇനി വീട്ടിലേക്ക് പോവാണ്, തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം വേറെ ഒന്നുമല്ലായിരുന്നു. കോളനി എന്താ വലിയ എന്തോ വലിയ പ്രശ്നമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് കുറേ കമൻസും കാര്യങ്ങളുമൊക്കെ ശ്രദ്ധയിൽ പെട്ടു. അതുകൊണ്ടാണ് നമ്മളൊരു കോളനിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആർക്കെങ്കിലും ഇതറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോയിലിട്ടതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ ബൈ.
ബൈ.